ഹമാസും ഇസ്രായേൽ സൈന്യവും തമ്മിലുണ്ടാക്കിയ വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിന്റെ സമയം അവസാനിച്ചതോടുകൂടി ഇന്ന് പുലർച്ചെ ഇസ്രായേൽ സൈന്യം ഗസയുടെ പല ഭാഗങ്ങളിലും ചെറിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ഇസ്രായേൽ സൈന്യം വടക്കൻ ഗസയിലെ ബൈത്ത് ഹാനൂനിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരു പലസ്തീൻ പൗരൻ കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് അതിഗുരുതരമായ രീതിയിൽ തന്നെ പരിക്കേറ്റിട്ടുമുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ സമയം അവസാനിച്ചതോടുകൂടി ഗസയിലേക്കുള്ള അവശ്യ സാധനങ്ങളുടെ വരവ് ഇസ്രായേൽ സൈന്യം തടഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ വെടിനിർത്തൽ കരാർ വീണ്ടും പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ രാത്രി ടെല്ലവീവിൽ ആയിരക്കണക്കിന് ഇസ്രായേലികളാണ് തെരുവിലിറങ്ങിയത്. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇസ്രായേലിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുകയാണ്. താൽക്കാലികമായ വെടിനിർത്തൽ കരാർ തുടരുമെന്നാണ് ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും പുറത്തു വന്നിട്ടില്ല. ഇനി സിറിയയിലേക്ക് വരികയാണ് എങ്കിൽ ഇസ്രായേൽ സൈന്യം വിചാരിച്ച പോലെ തന്നെയാണ് സിറിയയിൽ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൊലാൻ കുന്നുകളുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇതിനകം ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തു കഴിഞ്ഞു. മൗണ്ട് ഹെർമൻ പോലുള്ള തന്ത്രപ്രധാനമായ നിരവധി സ്ഥലങ്ങളാണ് സിറിയയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്ത് തങ്ങളുടെ താൽക്കാലിക സൈനിക കേന്ദ്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് ദിവസം മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു സിറിയൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് തെക്കൻ സിറിയയിൽ സിറിയൻ സൈന്യത്തെ വിന്യസിക്കുകയാണ് എങ്കിൽ ഇസ്രായേൽ സൈന്യം തെക്കൻ സിറിയയിൽ സൈനികമായി ഇടപെടുമെന്നാണ്. ഇസ്രായേൽ സൈന്യം ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നത് ജമനാറ പ്രദേശമാണ്. സിറിയൻ തലസ്ഥാനമായ ദമസ്കസിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമുള്ള അകലെയുള്ള പ്രദേശമാണ് ജമനാറ. ഈ പ്രദേശം ഏത് നിമിഷവും ഇസ്രായേൽ സൈന്യം പിടിച്ചെടുക്കുവാനുള്ള എല്ലാവിധ സാധ്യതകളുമാണ് ഇപ്പോൾ കാണുന്നത്. ഡ്രൂസുകളും ക്രിസ്ത്യാനികളുമാണ് ഈ പ്രദേശത്ത് വസിക്കുന്ന പ്രധാനപ്പെട്ട ജനവിഭാഗം. എച്ച് ടി എസിന്റെ തലവനായ അബു മുഹമ്മദ് അൽ ജുലാനി ജമനാറ ഇസ്രായേലിന് പിടിച്ചെടുക്കുവാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളുമാണ് ഇപ്പോൾ മനഃപൂർവ്വം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണവുമുണ്ട്. അമേരിക്കയും തുർക്കിയും ഇസ്രായേലും സംയുക്തമായി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായാണ് അബു മുഹമ്മദ് അൽ ജുലാനി ഇപ്പോൾ സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ യജമാനന്മാർക്ക് വേണ്ടി നന്ദി കാണിക്കുക എന്നത് അബു മുഹമ്മദ് അൽ ജുലാനിയുടെ പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. അത് ചെയ്തില്ല എങ്കിൽ അദ്ദേഹത്തിന് സിറിയൻ പ്രസിഡന്റ് എന്ന സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്യും. സിറിയയിൽ എർദുഗാനും തുർക്കിയും കാണിച്ച കൊടും ചതിക്ക് ഇന്നല്ലെങ്കിൽ നാളെ അവര് അനുഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. സിറിയൻ പ്രസിഡന്റായിരുന്ന ബാഷറുൽ അസദ് മതേതരവാദിയായ ഒരു ഭരണാധികാരിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്കയും തുർക്കിയും ഇസ്രായേലും സംയുക്തമായി തുർക്കിയുടെ പ്രസിഡന്റാക്കിയ അബു മുഹമ്മദ് അൽ ജുലാനി അത്തരക്കാരനല്ല.
ഇതിന്റെ പിന്നിലും വ്യക്തമായ ചില അജണ്ടകളുണ്ട്. സിറിയയിലെ ക്രിസ്ത്യാനികൾക്കും ഡ്രൂസുകൾക്കും എച്ച് ടി എസിനെയും അവരുടെ തലവനായ അബു മുഹമ്മദ് അൽ ജുലാനിയെയും ഭയമാണ്. അതിലുപരി അദ്ദേഹത്തെ വിശ്വാസവുമില്ല. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് സിറിയയിലെ ഡ്രൂസുകളും ക്രിസ്ത്യാനികളും താമസിക്കുന്ന പ്രദേശങ്ങൾ പിടിച്ചടക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇസ്രായേൽ അത് വിജയകരമായി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സിറിയൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയത് ഡ്രൂസുകൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ് എങ്കിൽ ഇസ്രായേൽ സൈന്യം ജമാറയിൽ പ്രവേശിക്കുമെന്നാണ്. ഇതിന്റെ പിന്നിൽ വ്യക്തമായ അജണ്ട തന്നെയുണ്ട്. അബു മുഹമ്മദ് അൽ ജുലാനി ഇതിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയും ഇസ്രായേൽ സൈന്യം ജമാറയിൽ പ്രവേശിക്കും. സിറിയൻ തലസ്ഥാനമായ ദമസ്കസിൽ നിന്നും കേവലം മൂന്ന് കിലോമീറ്റർ മാത്രം അകലെയുള്ള പ്രദേശമാണ് ജമാറ. ജമാറയിലെ ക്രിസ്ത്യാനികൾക്കും അതുപോലെ ഡ്രൂസുകൾക്കും ഇപ്പോഴുള്ള ഭരണകൂടത്തെ വിശ്വാസവുമല്ല. അവർ ഇസ്രായേലിന് അനുകൂലമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ സിറിയയിൽ എന്താണോ ഉദ്ദേശിച്ചിരുന്നത് ആ കാര്യങ്ങളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.